നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് കട്ടപ്പന സബ് ജില്ലാ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആശാവർക്കർമാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തകരായ ലത, അമ്പിളി എന്നിവരുടെ വീടുകളിൽ എത്തിയാണ് ആദരമർപ്പിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
കേരളത്തെ നമ്പർ 1 ആക്കുന്നതിൽ ആരോഗ്യരംഗത്തെ മുന്നണി പോരാളികളായ ആശാപ്രവർത്തകരുടെ സേവനത്തിനുള്ള അംഗീകാരമാണ് ഈ ആദരവിലൂടെ സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ ആരോഗ്യകരമായ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആശാപ്രവർത്തകരുടെ സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് കട്ടപ്പന സബ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
അധ്യാപക സംഘടനയായ ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എമ്പാടും ആശാപ്രവർത്തകരെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് ചെയ്യുകയാണ്. വനിതാ ദിനത്തിൽ മാതൃകയായ പെരുമാറ്റം കൊണ്ട് നമ്മുടെ ജന മനസ്സുകളിൽ വളരെയധികം സ്ഥാനം നേടിയിട്ടുള്ളവരാണ് ആശാപ്രവർത്തകർ. 2005 മുതൽ ആരംഭിച്ച ആശാപ്രവർത്തകരുടെ പ്രവർത്തനം ഇന്ന് ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ കൊറോണ കാലത്തൊക്കെ മുൻനിര പോരാളികളായി നിന്ന് സമൂഹത്തിൽ മാതൃകയായ പെരുമാറ്റം കാണിച്ച് എത്രയോ മരണങ്ങളെ വെല്ലുവിളിച്ച ആ പ്രവർത്തകരെ ഈ വർഷം നമ്മുടെ വനിതാ ദിനത്തിൽ ആദരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്.
കോവിഡ് കാലത്ത് കേരള ജനതയെ കൈപിടിച്ചുയർത്തുന്നതിൽ ആശാപ്രവർത്തകരുടെ സേവനം സ്തുത്യർഹമായിരുന്നു എന്ന് ഇടുക്കി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് കെ കെ അഭിപ്രായപ്പെട്ടു. നരിയമ്പാറ മന്ന മെമ്മോറിയൽ ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് N Bindu ആരോഗ്യരംഗത്തെ കാവൽ മാലാഖമാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. രാജലക്ഷ്മി K, Sindhumol MS, Shari Krishna, PV Sridevi, Jisha MG, Harikrishnan KG, Anoop Kumar PG, Sumesh KS, Gauri തുടങ്ങിയവർ അനുമോദന യോഗത്തിന് നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.